ഉമ്മച്ച അവിടെ പോയി.
എന്താ അത് തോട്ടുപാലം വരെ ഒന്ന് പോയി. ദൈവമേ, എന്താ വെയില്.
നോക്ക്, ഉച്ചയിൽ അടിക്കണത്.
ഓ, ഉച്ചയിൽ അടിക്കുന്നു, സഹിച്ചില്ല.
ഈ ടൈമിലൊന്നും പോകാൻ പറ്റില്ലെന്നറിയില്ലേ? ഞാൻ ഏതോ നമ്മുടെ ഇവിടെ സഹോദരങ്ങളെ മുസ്ലിം അവര് വരുമെന്നല്ലേ വിചാരിച്ചത്, പള്ളിക്ക് പോയിട്ട് വരുമെന്ന് വിചാരിച്ചത്.
അതെ, പള്ളിക്ക് പോയിട്ട് വരികയാണ് വിചാരിച്ചു. തോട്ടുപാലത്ത് ഇവിടെ നടന്നെത്തുമ്പോഴേക്കും
ആ ഒരേ ചൂടല്ലേ?
ചൂടാ. സൈതാ, കുറച്ച് വെള്ളം കുടിക്കും.
വെള്ളം താ, വെള്ളം താ. ഞമ്മക്കേ ഈ വെള്ളം അല്ലാണ്ട് ഒരു തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചല്ലോ.
കുട്ടികളും പിള്ളേരിനൊക്കെ വിളിച്ചു കൂടി ഒരു ജ്യൂസ് അടിച്ചു കൊടുത്തല്ലേ നമ്മള്.
ഒറ്റ അടി. ആ എന്തായാലും ചൂട് ഉച്ചയിൽ അടിക്കല്ലേ.
അതെ,
ഇപ്പൊ എന്താണ് അൾട്രാ വയലറ്റ് എന്തൊക്കെ രശ്മികളോ എന്തൊക്കെയൊക്കെ അടിക്കണ്ടെന്നാണെന്ന് പറയുന്നു പാലക്കാട്.
ഏതി കൂടെയൊക്കെ പോണ് പറയണു അല്ലേ?
ബാ, നമുക്ക് എന്നാ തണ്ണിമത്തൻ ജ്യൂസ് അടിക്കാം.
കൂട്ട് അത് നടക്കില്ലേ?
ബാ
വരും.
ബാ ബാ. എന്താ ചൂടല്ലേ?
ചൂട് പറഞ്ഞ ചൂട്.
ചൂടാണ്. പക്ഷെ ഞമ്മ ഇന്ന് തണ്ണിമത്തൻ മൂന്ന് ഇതിലാണ് കേട്ടോ, കളർഫുള്ളാണ് എടുക്കുന്നത്.
മൂന്ന് കളറല്ലേ?
മൂന്ന് മൂന്ന് കളറാണ്.
മൂന്ന് കളറിലാക്കില്ലേ?
അപ്പൊ ഇന്നുണ്ടാക്കാൻ പോണത് തണ്ണിമത്തൻ ജ്യൂസ്. അതൊക്കെ അതല്ലെങ്കിൽ എന്താ പറയാ, ബത്തക്ക ജ്യൂസ്.
ബത്തക്ക ജ്യൂസ്.
ആ അപ്പൊ തുടങ്ങല്ലേ?
തുടങ്ങാം.
ആ അപ്പളേ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഉമ്മച്ചാ, നമ്മൾ മൂന്ന് മൂന്ന് തരം.
മൂന്ന് മൂന്ന് നേരം മധുരമാണ്.
ഇതിന് നല്ല മധുരമാണ്. അതിനും കാട്ടി ഇത്തിരി മധുരം കമ്മിയാണ് ഈ പച്ചയ്ക്ക്. പക്ഷെ അതിനും കാട്ടി മധുരം കമ്മിയാണ് അതില്. പക്ഷെ അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്താ വെച്ചാൽ അതിൽ വെള്ളം കൂടുതലുണ്ടാവും.
വെള്ളം കൂടുതലാണ്,
തണ്ണി അതാണ്
തണ്ണിമത്തനാണ് ശരിക്കും.
വെള്ളം കൂടുതൽ, വിലയും കുറവ്.
നമുക്കെന്നാ
വിലയും കുറവ്. കട്ട് ചെയ്തോ?
കട്ട് ചെയ്താലോ?
ആ ആയി ചോര കളറ്
മജാ.
ചെറുതായിട്ട് എടുത്തോട്ടാ.
അതെ, നമുക്ക് നോക്കാം.
ആ, നിങ്ങൾ പീസാക്കി തന്നാൽ ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാ.
ഞാൻ ഇതിന് വെട്ടട്ടെ.
ആ, പറ്റി.
ഹായ്,
എന്താണ്ടത്
എന്താ അല്ലേ?
ഓ what A beautiful. Hi ചോര, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചോര വേണം
colour. ഇതെന്ത് ഇത് തന്നെയല്ലേ?
ഇതോ ഇതോ അതിലേറെ സംഭവം എന്താ നോക്കുക.
മതി. ആ പക്ഷെ മധുരം വ്യത്യാസം ഉണ്ടാവും, അതാണ് അതിൻ്റെത്.
എന്താടാ എന്താ
വാ, അപ്പൊ നമുക്കേ
ബിസി എന്തിനുള്ളിൽ ചെന്നിട്ട്
എല്ലാം എല്ലാം കട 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 കടപടാന്ന് പണിയെടുത്തോ. നീ എനിക്ക് അവിടെ പായിൽ തട്ടുകയാണെങ്കിൽ അത് വെച്ചോ.
ഓ, പൊടി പീസാവണ്ട സംഭവം.
എന്നിട്ട് ഇതങ്ങനെ അതിൽ വെക്കേ വിട്ട് ഇങ്ങനെ ഇങ്ങനെ വെട്ടിക്കോ.
മനസ്സിലായി, മുട്ടക്കോസ്.
ചെറുതെടുത്ത് വിട്ടു, ചെറുതെടുത്ത് വിട്ടു. എന്നാ
ആഹാ,
ഇതിൽ തട്ടിക്കോ.
അല്ലേ? നോക്കട്ടാ, നമുക്ക് കിട്ടും. നമ്മള് തിന്നാൻ മാത്രമല്ല, നമ്മൾ കൊണ്ടുപോയി.
മൂന്ന് മൂന്ന് തരത്തിലുള്ള ടേസ്റ്റ് ആണല്ലേ?
വേറെ എന്താ
ആ,
കുഞ്ഞാ കുഞ്ഞതാക്കിയോ. എന്നിട്ട് അങ്ങനെ കല്ലുണ്ട് ഇത് വലിച്ചെടുത്തത്.
ഇതിന് ബാക്കിയുള്ളത് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കുക.
വേണ്ട.
അങ്ങനെ അരിഞ്ഞിട്ട് പക്ഷെ അത് കഷ്ണമാക്കണം നമുക്ക്.
ആ അത് നമുക്ക്
അതാകാല കൊണ്ടു
ഇടിച്ച് ഇടിക്കാം അല്ലേ?
കഴിക്കാം.
ആ, ഇടിച്ച്.
ഇനി വാങ്ങാൻ പോണേ ഉള്ളൂ.
അതെ, ഇടി വാങ്ങാൻ പോണല്ലോ.
ഹായ് കണ്ടാ, മറ്റേ ഞാൻ ഐസ്ക്രീം എടുക്കില്ലേ?
ഐസ്ക്രീം വരുമ്പോൾ ചെയ്യുമ്പോഴല്ലേ?
എന്നാലും നമ്മുടെ പാലക്കാട്ടില് പ്രകൃതി ഓരോരോ സംഭവങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? ഈ ചൂട്ടത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയത് നൊങ്ക്, ഇത്
പിന്നെ പണ്ട് മുതലേ
നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ഉണ്ട് തരും.
പിന്നെ തണ്ണിമത്തൻ
ഇളമല്ലേ ഉണ്ട്.
ഒക്കെ തരുന്നുണ്ട്.
ചൂടും തരുന്നുണ്ട്.
ചൂടോ ചോദിച്ചു. പാലക്കാട്ടിന്റെ അത്ര ചൂട് പിന്നെ വേറെ എവിടെ ഇല്ലല്ലോ. അതാണ് അതിനെ പ്രതിരോധിക്കാനാണ് ഈ സംഭവം തരുന്നത്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോന്നോരോന്ന് തരുന്നുണ്ട് നമ്മുടെ പ്രകൃതി. അത്രേ ഉള്ളൂ.
അത് ചെറുതോട് ഐസിന് വെക്കണോ?
അത് കൊണ്ടുവന്നിട്ടില്ലല്ലോ.
കേട്ടോ,
കഴിക്കാൻ.
ചൂടത്ത് തണ്ണിമത്തല്ലാണ്ട് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായില്ലേ പാലക്കാട്?
പിന്നെ
പിന്നെ
ഓ
ഇന്നലെ പാലക്കാട് മാത്രം ഇത്ര ചൂട് വരുന്നത്.
മലയുണ്ട്, ചൂടുണ്ട്, ഒക്കെ ഉണ്ട്.
പക്ഷേ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാലക്കാടിന്റെ ലെവല് വേറെയാണ്.
വേറെ ലെവലല്ലേ?
ചില്ല് ചില്ലാണ്,
പച്ചപ്പിന്റെ പച്ചപ്പായിരിക്കുന്നത്.
ചൂടാണെങ്കിൽ ചൂട്.
ചില്ലാണ്, ചില്ലാണ്. ആ അതാ വെള്ളോടാ.
നമ്മൾ പോയല്ലോ.
ഇളക്കിക്കോളൂ ഇളക്കിക്കോളൂ.
ഇങ്ങനെ ആക്കി നിങ്ങള് എല്ലാരും കോട്ടയം.
ഒരു കൈ അടി കൂടെ ചോറുണ്ടല്ലോ.
അതെ, ഈ ഗതി കൊണ്ടല്ലേ കല്യാണം.
കരണ്ടുണ്ടല്ലോ മച്ചാ, നീ അവിടുന്ന് വാരി ഇങ്ങനെ ഇങ്ങനെ ഇടും. ഞങ്ങൾ ഇവിടെ ഉടച്ചുടച്ചുകൊണ്ടിരിക്കട്ടെ.
ഓ ഓ
ഇത് ഉടയണ്ടേ?
ഉടനെ ഇതെന്താ വെള്ളം ആയല്ലോ.
നല്ലതായി, എന്നാലും നന്നായി ആവട്ടെ.
നമ്മൾ മറ്റുള്ളവർ പോലെ ഇതിൽ അഡീഷണൽ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടാ.
ഒന്നും ചേർത്തില്ലല്ലോ, അഡീഷണൽ ആയിട്ട് ഒന്നും ചേർത്തല്ല.
നാച്ചുറൽ
നമ്മൾ ഒറിജിനൽ സാധനങ്ങൾ മാത്രം ജ്യൂസ് ആക്കാനുള്ള പരിപാടി,
നമ്മളതിൽ ഇതിന്റെ വെള്ളം തന്നെ ആക്കി ജ്യൂസ്
ജ്യൂസ് പറഞ്ഞാൽ വെറൈറ്റി ജ്യൂസ്.
വെറൈറ്റി ജ്യൂസ്.
വെറൈറ്റി സാധനങ്ങളൊക്കെ ഇനി ഒരുപാട് വരാണ്ട് ഇതില്.
അതെ, ഇൻഗ്രീഡിയൻസ്.
അതെ, ഇങ്ങനെ
ടീച്ചറാ കാറ്റുണ്ടോടാ? അപ്പളേ ഒരു ഭംഗിക്ക് ഇതാ ആപ്പിള്.
ആ പറഞ്ഞു
ഭംഗിക്ക് മാത്രമല്ല ശരീരം ഇതിനും അല്ലേ, തണുക്കാനും ഒരു ഡോക്ടറാണെന്നാ പറയണത്.
ശരീരം തണുക്കാൻ അല്ലേ, ടേസ്റ്റ് കൂട്ടാൻ
ഒരു ആപ്പിള് കഴിച്ചാൽ കാണണ്ട, ഒരു
ഡോക്ടറിനെ കാണണ്ട.
കാണണ്ട.
ഡോക്ടറിനെ കാണണ്ട.
അതേ ഡോക്ടർ.
അതാണ് നമ്മുടെ ആപ്പിൾ ഡോക്ടർ. ഇത് കുനു കുനു നല്ലത് ചറുപുറം
ഇത് അത്ര ഇങ്ങനെ സ്ലൈസ് ആക്കിയിട്ടാ മതി. അപ്പൊ എടുത്ത് കഴിക്കാനായി തോന്നുന്നു.
കടുകടന്നല്ലേ. ഇതല്ല, അത് ഇതാണടാ.
ഇനി ചെയ്തേക്കണ്ടേ?
ആപ്പിളൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ അത് മിക്സ് ചെയ്ത് കൊടുക്കുക.
മച്ചാ മതി നമുക്ക്.
ബാക്കി ഇളക്കെടുത്തത് നല്ലൊരു ഇളക്ക് ഇളക്ക്.
ഇനി എന്താ അടുത്ത് ഇടാൻ പോണതില്?
അടുത്തതിൽ കയറ്റാം നമുക്ക്. ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഓക്കെ.
കളർ കണ്ട, വെള്ളയും ചുവപ്പുമായിട്ട്.
അതെ,
അടുത്ത ഐറ്റം കിട്ടുക മിൽക്ക് മേടണം, അതുകൊണ്ട് ചേർത്ത് കൊടുക്കാം.
ഒരു ഭംഗി ഇരുന്നോട്ടെ അല്ലേ?
ഭംഗിയും ടേസ്റ്റും, ഒരു പ്രത്യേക ടേസ്റ്റാണ് മിൽക്ക്.
ടേസ്റ്റും
ആ മച്ചാ ഇളക്ക്, ഒരുപാട് വേണ്ട, നോക്കിയിട്ട് വേണമെങ്കിൽ.
ഒന്ന് ഇളക്കാം അല്ലേ? ഒഴിക്കാം നമുക്ക്.
ചെറിയൊരു കൊഴുപ്പ് വന്നു അല്ലേ?
ഇനി കസകസതാ ഒന്ന് ഇളക്കി കൊടുക്ക്.
എല്ലാവരും പോട്ടെ.
സൂപ്പർ സംഭവമാണ് കസകസ.
ശരീരം തണുപ്പിക്കാനും പറ്റിയ സംഭവമാണ്.
അപ്പൊ ഐസ് കട്ടയോ.
അത് വേറെ തണുപ്പ്.
അടുത്തത് പാല്. എന്താ പാലേ ഒഴിച്ചു കൊടുത്താൽ തന്നെ അതിന്റെ നിറം ഒരു വ്യത്യാസം വരും,
ജ്യൂസിന്റെ അല്ലേ?
ഒരു റോസ് കളർ പോലെ
ശരിയാണ്.
അല്ലേ? നമുക്കൊന്ന് ഇളക്കി നോക്ക്, അപ്പൊ നന്നായിട്ടുണ്ടാവും. ആ
മണം പ്രത്യേകിച്ച് വേറൊരു മണമായി,
നല്ലോണം കളറാണ്.
കളറായി, റോസ് കളറായി.
മണമായി.
ഉമ്മച്ച ഇടയ്ക്കൊക്കെ ഒരു ഡയലോഗ് അടിക്കൂലേ?
ഇടരുത് അല്ലേ?
നിനക്കല്ലേ പഞ്ചസാര പോരാ, മധുരമില്ല പറഞ്ഞത്. അന്ന് കൊട്ടിക്കോ, അന്ന് കൊട്ടിക്കോ.
കുറച്ച് കൂടെ ഇടാ.
ഒന്ന് കുടിച്ച് നോക്കുമ്പോ മധുരം കമ്മി, ഇപ്പൊ പഞ്ചസാര അത് വന്നത്.
മധുരമില്ലാണ്ട് ജ്യൂസ് ഇല്ലല്ലോ.
അതുമല്ല ആപ്പിളിന്റെ ഒരു ഇതുണ്ടല്ലോ, അപ്പൊ ഇത്തിരി ഒരു വ്യത്യാസമുണ്ട്.
മധുരമില്ലാത്ത കളിയുണ്ടോ?
അങ്ങനെ നേരെ അണ്ടാവിലേക്ക് മാറ്റാം അല്ലേ? അപ്പൊ ഇനി കൊട്ടാൻ പോണത് കറുത്ത മുന്തിരി.
ഉണക്കമുന്തിരി അല്ലേ?
ഉണക്ക മുന്തിരി പറയുന്നത് നമ്മ പായസത്തിന് വേറെ ഒരു മുന്തിരിയും കൂടി ഉണ്ട്, അതല്ല, ആ ഇത് വേറെയാണ്.
വെള്ള കളറല്ലേ?
എന്നാ ഇളക്കിക്കോ. ഇനി ഐസ് കട്ട.
ചില്ലായിക്കോട്ടെ അല്ലേ?
അതെ.
ആ ചിൽ മൂടായി.
ഐസിട്ട് സർബത്തെ കുറിച്ച് ഓർമ്മയില്ല നിങ്ങക്ക്?
അത്
ആ
ഇതൊക്കെ ഞാൻ എടുത്ത്
എന്താല്ലേ ടൈറ്റാനിക്കിൽ ഐസ് കട്ട നിൽക്കുന്ന പോലെ ഉണ്ട്. കയ്യൊക്കെ എന്താ തണുപ്പറിയോ?
അതാണ് നാടൻ ജ്യൂസ്.
മമ്മൂട്ടിക്ക ഇഷ്ടപ്പെട്ട കുമ്മുട്ടിക്ക ജ്യൂസ് അല്ലേ?
ബത്തക്ക ജ്യൂസ്.
ഇനി ഒരു പീസ് ഇടണ.
ആ,
കൈ ധരിച്ചു.
Super super.
അപ്പോഴേ ജ്യൂസ് എല്ലാം കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്.
ഒഴുക്കി ഇതില് കുടിച്ചു നോക്കട്ടെ.
ഒഴിക്കാൻ ഗ്ലാസ്സിലല്ല, ഇതിലാണ്. ഐസ് കട്ടിന്റെ ഇത് വീണ് കണ്ട ഉണക്കമുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോ.
തണ്ണിമത്തൻ ജ്യൂസ്, തണ്ണിമത്തൻ്റെ ഇത് അല്ലേ?
ഉണക്ക മുന്തിരി കടിക്ക കടിക്ക.
തണ്ണിമത്തൻ ജ്യൂസ് തണ്ണിമത്തൻ്റെ തോടി തന്നെ കഴിക്കുക.
അതാണ്.
ഞാനല്ലേ വെയിലത്ത് വന്നത്, ഞാൻ ആദ്യം കുടിക്കട്ടെ.
എന്താ ആ എല്ലാം നോക്ക്, ഒരു അണ്ടാവുണ്ടല്ലോ. രസ പിടിച്ചോ.
അതെ,
അപ്പൊ ഇന്നത്തെ ഒരു
ചിൽ ജ്യൂസ്, ചിൽ
ഇളക്കി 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 ഇങ്ങനെ ഐസൊക്കെ നല്ലോണം ഇളക്കി വെക്കണം.
ചില്ല് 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 പറഞ്ഞ, ചില്ല് പറഞ്ഞത് ഭയങ്കര ചില്ലായി.
ഇല്ലേ?
ചില്ലായി. മൊത്തം തണുപ്പ് കണ്ട ഒരു
ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇത് നമ്മളിത്തിരി വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ആപ്പിള്,
ആപ്പിള്.
ആപ്പിള്, ഉണക്കമുന്തിരി, പാല്, മിൽക്ക് മെയ്ഡ്, എല്ലാ സാധനങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്.
ഉണക്കമുന്തിരി, അങ്ങനെ എല്ലാം ഉണ്ട്. ഇനി ഇതിൽ വേറെ ഐറ്റങ്ങളൊക്കെ ആഡ് ചെയ്യാം. പക്ഷെ നമ്മളിനി അതിനുള്ള അതെ അതെ സമയമില്ല.
ഓപ്ഷനിലാണ് പറയുന്നത്.
ഉമ്മച്ചൻ
ഇതിന്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാണ് നോക്കാം നമുക്ക്.
തണുപ്പ് കഴിക്കാൻ ഒരു തണുപ്പ്.
അല്ല, ഉമ്മച്ചൻ വെയിലത്ത് വരുന്ന കണ്ട പെട്ടെന്ന് ഉണ്ടാക്കിയ സംഭവമാണല്ലോ, അത് കാരണമാണ് ഇങ്ങനെ.
പെട്ടെന്ന്. അതെ, പെട്ടെന്നാണ്.
ആ മതി, നോക്ക് കാസ കറക്റ്റല്ലേ?
ഓ, ഇതെന്താ സംഭവം?
ഇതൊരു
ഇത് തണ്ണിമത്തൻ ഞമ്മ നേരത്തെ നൈസായിട്ട് കട്ട് ചെയ്തതിനെ മേലെ ഒന്ന് വെതറും,
ആ ആ ആ
മേലെ കൂടെ
ഒരു കളർ
ഒന്ന് കൂടുക, ഒരു
കളർഫുള്ളിന്
കണ്ടോ? ആ ആ
ഭംഗിക്ക്
ഭംഗി
ഭംഗി. അത് അവർ കടിച്ചു തിന്നുമ്പോൾ ഒരു വ്യത്യാസമായ ഒരു ടേസ്റ്റ് ഉണ്ടാവും.
നോക്കാം. ആ ഭംഗി, ആ നോക്കട്ടെ.
കളർ പറയല്ലേ, ലൈറ്റും
ആ
സുഖമായിക്കോട്ടെ, അടിപൊളി.
ഡാർക്കും കൂടി ആയിട്ട് പോലെ
മതി, കഴിക്കല്ലേ?
നോക്കാം അല്ലേ? പിന്നെ പെട്ടെന്നുണ്ടാക്കിയ ജ്യൂസ്.
ആ ഇങ്ങനെ ഇങ്ങനെ തന്നെ കഴിക്കാം.
നല്ലോണം ഇളക്കിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ
അടിപൊളി അല്ലേ? ഞാൻ അങ്ങനെ കുടിക്കില്ല, ഞാനിങ്ങനെ.
വലിച്ച് പൂ പോലെ കുടിക്കുമോ? അടിപൊളി സാധനം, സൂപ്പറായിട്ട്.
സൂപ്പർ.
ആ
നല്ല പാലിന്റെയും മിൽക്ക് മേഡിന്റെയും ഒക്കെ മണം അല്ലേ?
വെള്ളത്തിന്റെ വെള്ളവും ജ്യൂസിന്റെ
ഉമ്മച്ചന്റെ ദാഹ ആ
പാലിന്റെയും മിൽക്ക് മേഡിന്റെയും
ദാഹമൊക്കെ മാറിയ.
ചൂടൊക്കെ പോയില്ലേ?
ഐസും.
സൂപ്പർ സാധനം.
അതിൽ തന്നെ കുടിക്കുമ്പോ വേറെ രസം.
ഈ നോമ്പ് കാലത്തും ഈ ചൂട്ടത്തും കഴിക്കാൻ പറ്റിയ സാധനമുണ്ട് തണ്ണിമത്തൻ.
പെട്ടെന്ന് ഉണ്ടാക്കാം.
ഉണ്ടാക്കാനും പറ്റും.
എല്ലാവർക്കും ഉണ്ടാക്കാം അല്ലേ? സിമ്പിളായിട്ട് വലിയ ചെലവില്ലാതെ.
ഇതിന്റെ കുരു കളയാൻ നിർബന്ധമില്ല, കുരു കടിച്ചു തിന്നാൽ നല്ലതാണ്.
ആപ്പിൾ ഇടയിൽ കൂടെ കയറി വന്നപ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റ് ആയി പോയി.
എന്നുവെച്ചാ കുടിക്കടാ, കുടിക്ക്.
കടിക്കാനോ കടിക്കാനും
നിറഞ്ഞു നിൽക്കുകയല്ലേ സംഭവം.
സ്പൂണില്ല, കുടിച്ചു നോക്ക്. അത് വേറെ ഒരു പ്രത്യേകമായ ടേസ്റ്റ്. കുടി മച്ചാ.
ജ്യൂസ് കുടിക്കുകയല്ലേ?
ജ്യൂസ് കുടിക്കുക, അതാണ് ജ്യൂസ് കുടിക്കുക അല്ലേ?
കസകസന്റെ ഒരു ഇതുണ്ട് നോക്കിയാ.
കുടി. അപ്പൊ
അപ്പോ അടിപൊളി സാധനമാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സൂപ്പർ സാധനം. നിങ്ങളിത് കഴിച്ചോണ്ടിരിക്കുക.
ഞങ്ങളുടെ ക്യാമറാമാനും ഇതിന്റെ ആ ഭാഗമാവണല്ലോ, അതുകൊണ്ട് നിർത്തുകയാണ്.
ഭാഗമാണല്ലോ.
ഇതാ കാണാൻ തന്നെ ഒരു ഇത് വെച്ചിട്ടുണ്ടോ?
അധികം അധികം അങ്ങോട്ട് നീട്ടില്ല അല്ലേ?
അധികം നോക്കിയിട്ടില്ല.
നീട്ടുന്നില്ല.
പക്ഷെ അവനെ പരീക്ഷിക്കില്ല.
അതെ.
അപ്പോ ഈ ഐസിന്റെ ഇത് തൊണ്ടി കയറി. അപ്പൊ വേറെ ഒന്നും പറയുന്നില്ല. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഉണ്ടാക്കിക്കോളൂ. സൂപ്പർ സാധനമാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കാണുക. ബൈ.